ഒരു ലിസ്റ്റഡ് കമ്പനിയിൽ വൻകിട നിക്ഷേപ സ്ഥാപനങ്ങൾ ഗണ്യമായ തോതിൽ ഓഹരി വിഹിതം നിലനിർത്തുന്നതിനെയും വർദ്ധിപ്പിക്കുന്നതിനെയുമൊക്കെ പോസിറ്റീവായാണ് വിലയിരുത്തുന്നത്. വളരെ വലിയ അളവിലുള്ള തുകയാണ് നിക്ഷേപിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആ കമ്പനിയെക്കുറിച്ചും ബിസിനസ് പ്രവർത്തനങ്ങളും സെക്ടറിൻ്റെ ഭാവി സാധ്യതകളുമൊക്കെ വളരെ ആഴത്തിലും സമഗ്രവുമായി വൻകിട നിക്ഷേപ സ്ഥാപനങ്ങൾ പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ആഭ്യന്തര വിപണിയിലെ വൻകിട നിക്ഷേപകരിലൊന്നായ മ്യൂച്വൽ ഫണ്ടുകൾ ഏറ്റവും അധികം ഓഹരി വിഹിതം നിലനിർത്തിയിട്ടുള്ള അഞ്ച് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. വൈദ്യുതി പ്രസരണവും വിതരണവും, എണ്ണ വാതക പൈപ്പ് ലൈൻ, ജലവിതരണം, റെയിൽവേ തുടങ്ങിയ മേഖലകളിൽ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ സേവനങ്ങൾ നൽകുന്ന പ്രമുഖ കമ്പനിയാണ് Kalpataru Projects ഇന്റർനാഷണൽ ലിമിറ്റഡ്. ഇന്ത്യക്ക് പുറമെ എഴുപതോളം വിദേശ രാജ്യങ്ങളിലും കമ്പനിക്ക് ബിസിനസ് സാന്നിധ്യമുണ്ട്. ജൂൺ പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം Kalpataru Projects ഇന്റർനാഷണലിൻ്റെ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം ഓഹരികളും മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമാണുള്ളത്. കഴിഞ്ഞ അഞ്ച് സാമ്പത്തിക പാദങ്ങളിലായി ഈ കമ്പനിയിലുള്ള ഓഹരി വിഹിതം മ്യൂച്വൽ ഫണ്ടുകൾ ക്രമാനുഗതമായി ഉയർത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം Kalpataru Projects നേടിയ വരുമാനം പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് കോടിയും അറ്റാദായം അഞ്ഞൂറ്റി പതിനഞ്ച് കോടിയും വീതമാണ്. മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്ന ഓഹരിയുമാണിത്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ നിലവാരത്തിലായിരുന്നു Kalpataru Projects ഓഹരിയുടെ ക്ലോസിംഗ്. ഇന്റഗ്രേറ്റഡ് ഇന്റർമോഡൽ ലോജിസ്റ്റിക്സ് സേവനദാതാക്കളാണ് ഗേറ്റ്വേ ഡിസ്ട്രിപാക്സ് ലിമിറ്റഡ്. പ്രധാനമായും റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയുള്ള കണ്ടെയ്നർ നീക്കവും വെയർഹൌസ് സേവനങ്ങളിലുമാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ജൂൺ പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ഗേറ്റ്വേ ഡിസ്ട്രിപാക്സിൻ്റെ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നാല് ശതമാനം ഓഹരികളും മ്യൂച്വൽ ഫണ്ടുകളുടെ പക്കലാണുള്ളത്. കഴിഞ്ഞ അഞ്ച് സാമ്പത്തിക പാദങ്ങളിലായി ഈ കമ്പനിയുള്ള ഓഹരി വിഹിതം മ്യൂച്വൽ ഫണ്ടുകൾ ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുന്നുമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഗേറ്റ്വേ ഡിസ്ട്രിപാക്സ് നേടിയ വരുമാനം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് കോടിയും അറ്റാദായം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയും വീതമാണ്. എല്ലാ വർഷവും മുടക്കമില്ലാതെ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയും കൂടിയാണിത്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നൂറ്റിനാല് രൂപ നിലവാരത്തിലായിരുന്നു ഈ ഓഹരിയുടെ ക്ലോസിംഗ്. മൈക്രോ ഫിനാൻസ് സേവനങ്ങളിലൂടെ ധനകാര്യ സേവനങ്ങൾ ആരംഭിച്ച ശേഷം രണ്ടായിരത്തി പതിനാറോടെ വാണിജ്യ ബാങ്കിംഗ് മേഖലയിലേക്ക് ചുവടുറപ്പിച്ച പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് Equitas Small Finance Bank Limited. June പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ഇക്വിറ്റാസ് ബാങ്കിൻ്റെ മുപ്പത്തെട്ട് പോയിൻറ്റ് നാല് ശതമാനം ഓഹരികളും മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമാണുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ പ്രൈവറ്റ് ബാങ്ക് കരസ്ഥമാക്കിയ വരുമാനം അയ്യായിരത്തി നാനൂറ്റി എൺപത്താറ് കോടിയും അറ്റാദായം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയും വീതമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്നുമുണ്ട്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ എഴുപത്തൊമ്പത് രൂപ ഇരുപത് പൈസ നിലവാരത്തിലായിരുന്നു ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയുടെ ക്ലോസിംഗ്. വിവിധ വ്യവസായ മേഖലയിലേക്ക് ആവശ്യമായ സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകുന്ന പ്രമുഖ I T കമ്പനിയാണ് Coforge ലിമിറ്റഡ്. രാജ്യത്ത് നിന്നുള്ള സോഫ്റ്റ്വെയർ കയറ്റുമതിയിൽ ആദ്യ ഇരുപത് സ്ഥാനങ്ങൾക്കുള്ളിലാണ് കമ്പനിയുടെ സ്ഥാനം. അര ഡസനോളം വിദേശ രാജ്യങ്ങളിൽ ഉപകമ്പനികളും പ്രവർത്തിക്കുന്നുണ്ട്. ജൂൺ പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം കൊഫോർജിൻ്റെ മുപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് ശതമാനം ഓഹരികളും മ്യൂച്വൽ ഫണ്ടുകളുടെ പക്കലാണുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം Coforge നേടിയ വരുമാനം തൊള്ളായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊൻപത് കോടിയും അറ്റാദായം എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടിയും വീതമാണ്. രണ്ട് വിഭാഗത്തിലും വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നു. അതേപോലെ മുടക്കം വരുത്താതെ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയും കൂടിയാണിത്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ആറായിരത്തി ഇരുപത്തൊന്ന് രൂപ നിലവാരത്തിലായിരുന്നു Coforge ഓഹരിയുടെ ക്ലോസിംഗ്.
ദേശീയതലത്തിൽ കമ്മോഡിറ്റി ഡെറിവേറ്റീവ് വ്യാപാരത്തിനുള്ള വേദിയൊരുക്കുന്ന ഇലക്ട്രോണിക് എക്സ്ചേഞ്ചാണ് മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ച് ലിമിറ്റഡ് അഥവാ എം സി എക്സ്. സ്വർണം, അടിസ്ഥാന ലോഹങ്ങൾ, ക്രൂഡ് ഓയിൽ എന്നിങ്ങനെയുള്ള കമ്മോഡിറ്റികളുടെ അവധി വ്യാപാരത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ എക്സ്ചേഞ്ച് കൂടിയാണിത്. ജൂൺ പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം എം സി എക്സിന് മുപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് ശതമാനം ഓഹരികളും മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമാണുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ എം സി എക്സ് കരസ്ഥമാക്കിയ വരുമാനം അറുന്നൂറ്റി എൺപത്തൊന്ന് കോടിയും അറ്റാദായം എൺപത്തിനാല് കോടി രൂപയും വീതമാണ്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്നുമുണ്ട്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപയിലായിരുന്നു എം സി എക്സ് ഓഹരിയുടെ ക്ലോസിംഗ്. മേൽ സൂചിപ്പിച്ച ഓഹരികളെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.